ചത്തോട്ടെ നെഞ്ചും വിചാരിച്ച് ഇക്ക ചത്ത സങ്കടം സഹിക്കാൻ വേണ്ട ഓന്റെ ഓളയും കെട്ടി.
മുസാക്ക, ഇങ്ങനെ ചങ്കി കുത്തുന്ന വർത്താനം പറയരുത്. ഓളോടുള്ള പൂതി വരുത്തിട്ടൊന്നുമല്ല, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഓളെ കെട്ടിയത്. ഓളും മോളും എത്തിയമ്മളെ പോലെ തെണ്ടറെന്ന് വെച്ചിട്ട്.
എന്നോടുള്ള ഇഷ്ടം മൂത്തപ്പ ഇജ്ജൊരു കുട്ടീനെ ഉണ്ടാക്കി.
ഇക്കറിയോ നിങ്ങളിങ്ങനെ ഉയർന്നിട്ട് വരുമെന്ന്?
ബെസ്റ്റ്. ഗോളില്ലാത്ത പോസ്റ്റിൽ കയറി ഗോളടിച്ചിട്ടല്ലടാ ചാമ്പ്യൻ കളിക്കേണ്ടത് കള്ളപ്പന്നി.
പൈസ കിട്ടിയ നിങ്ങൾ പോവോ?
എങ്ങട്ട്?
പാകിസ്ഥാനിലേക്ക്.
തോന്നുമ്പോ തോന്നുമ്പോ പോവാ, അതെന്റെ അമ്മായിന്റെ വീടല്ല.
എങ്ങട്ടെങ്കിലും പോവോ? ഉറപ്പാ?
ആ, പൈസ കിട്ടിയ ഇപ്പൊ ഇവിടുന്ന് പോവാ, ഈ നാടൊന്നും വിട്ടു പോവില്ല.
പിന്നെ തരൂല.
വല്ല
ഞങ്ങളേക്കാ മയ്യത്തെ അത് ഞങ്ങൾ കുഴിച്ചിടുകയും ചെയ്തു.
മീരാനിക്ക.
എന്നാ ഇച്ചു കൊടുക്കാം അമ്പത് ലക്ഷം.
സത്യത്തില് അപ്പൊ ഞാൻ ആരാണ്ട?
ഇക്ക അറിയൂല.
ഇക്കറിയ.